Hi friends, welcome back to Mazhathulli Creations. ആരതിയുടെ വാക്കുകൾ കേട്ട് ആകെ തകർന്നു നിൽക്കുകയാണ് രാധ. ഇപ്പോൾ ആരതി പറയുന്നത്, നേരത്തെ ജോലി ചെയ്തിരുന്ന രാധയും കൃഷ്ണനും തമ്മിൽ നേരത്തെ പ്രണയത്തിലായിരുന്നു, അതുകൊണ്ടാണ് അവർ വിവാഹം കഴിച്ചതെന്ന്, അല്ലാതെ തനിക്ക് വേണ്ടിയല്ല എന്നും പറയുന്നുണ്ട്. ഒടുവിൽ ഈ മനുഷ്യൻ കാണിച്ച തോന്നിവാസത്തിന്റെ പേരിൽ രണ്ട് കുടുംബങ്ങളും എന്നേക്കുമായി പിരിയുമെന്ന് തോന്നിയപ്പോൾ ഇവർ ത്യാഗം ചെയ്യുന്നതായിട്ട് അഭിനയിച്ചു. എനിക്ക് കൂട്ടിനായി ഇയാളുടെ ജ്യേഷ്ഠനെ വിവാഹം കഴിക്കാൻ തയ്യാറായ വെറും നാടകം മാത്രം. എന്നാൽ രാധ പറയുന്നുണ്ട്, ദേ കാര്യമറിയാതെ നീ സംസാരിക്കരുതെന്ന്. ഇതിൽ കൂടുതൽ എന്ത് കാര്യമറിയാനാ? ഇവർ ഇന്ന് വരെ പ്രസാദേട്ടനുമായി ഒന്ന് സ്വരം ഉയർത്തി സംസാരിക്കുന്നത് പോലും ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. അത്രയ്ക്ക് പ്രേമവും ഐക്യവുമാണ്. ബാക്കിയുള്ളവർ ഇവിടെ എന്ത് കാരണത്താലാണ് ഓരോ ദിവസവും വഴക്കുണ്ടാക്കുക എന്ന് വിചാരിക്കുമ്പോഴാണ് ഇവരുടെ ഒരു നാടകം. ആര്യ പറയുന്നു, വല്യേച്ചി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുകയാണോ അല്ലയോ എന്ന് നമ്മളെങ്ങനെയാ മനസ്സിലാക്കുന്നത്? കുഞ്ഞേച്ചിയും കുറച്ചൊക്കെ വിട്ടുകൊടുത്താലേ ജീവിതം നന്നാവൂ. ആരതി പറയുന്നു, ഇയാൾക്ക് വേണ്ടിയാണോടി ഞാൻ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്? ദേ ഈ സംശയ രോഗിക്ക് വേണ്ടി ശൂന്യതയെന്ന സംശയം വീശിപ്പിടിച്ച് മന്ത്രവാദം നടത്തിയതല്ല ഞാൻ. ഒളിച്ചും പാത്തും കത്തെഴുതുന്നതിലും കാണുന്നതിലും വിശ്വസിക്കുന്നതിലും തെറ്റില്ല എന്ന് വിശ്വസിക്കാൻ, ഒന്നുമില്ല എന്ന് വിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല. അത് ആരുടേതാണെന്നേ ഞാൻ ചോദിച്ചോളൂ, അല്ലാതെ സംശയരോഗിയല്ല ഞാൻ എന്ന് മുരളി പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, ഓ ആ കത്താണല്ലേ കാരണം, എന്നാ ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം ഇപ്പോ എന്ന് പറഞ്ഞ ആ കത്തെടുക്കാനായിട്ട് ആരതി പോകുന്നു. ഏത് കത്താ മുരളി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് രാധ പറഞ്ഞപ്പോൾ മുരളി പറയുന്നുണ്ട്, ആ കത്ത് വന്നപ്പോൾ ഏട്ടത്തി ഇവിടെ ഇല്ലായിരുന്നു, അവളത് എന്നെ കാണിക്കാതെ വന്നപ്പോൾ രാത്രി ഞാനത് തപ്പി കണ്ടുപിടിച്ചു, അത്രയേ ഉള്ളൂ. ആരുടെ കത്തായിരുന്നു അത് എന്ന് രാധ പറഞ്ഞപ്പോൾ അവരുടെ കാമുകന്റേതാണെന്നാ എന്നോട് പറഞ്ഞതെന്ന് മുരളി. അതോടെ നിർത്തി ഞാൻ ആ അന്വേഷണം. ആ സമയം ആ കത്തുമായിട്ട് വരികയാണ് ആരതി. ആരാ ആരതി നിനക്ക് ആ കത്തെഴുതിയത് എന്നെ സീതമ്മ ചോദിക്കുന്നുണ്ട്. യൂണിവേഴ്സിറ്റി ഓഫീസിലെ സെക്ഷൻ ഓഫീസറാണ്, പേരറിയില്ല. ഫീസ് മുഴുവനും കൊടുത്ത് തീർക്കാത്തത് കൊണ്ട് ഹോൾ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യരുതെന്ന് കാണിച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകാർ യൂണിവേഴ്സിറ്റിക്ക് മെയിൽ അയച്ചു. അതിന് കാരണം കാണിക്കാൻ പറഞ്ഞിരിക്കുകയാണ് ഈ കത്തിലൂടെ. ഇത് തുറന്ന് കാണിച്ചിട്ട് എനിക്ക് വയ്യ ദാരിദ്ര്യം പറയാനും മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടാനും. അതുകൊണ്ട് ഈ കത്ത് ഞാൻ ആരെയും കാണിക്കാതെ പൂഴ്ത്തി വെച്ചതും ഇനി അങ്ങോട്ട് പഠിത്തം നിർത്താൻ തീരുമാനിച്ചതും. ആ എന്നോട് വന്ന് കാമുകന്റെ കത്തല്ലേ എന്ന് ഇയാൾ ചോദിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം പിന്നെ? 3 നേരം വിളമ്പി മൃഷ്ടാനം കഴിപ്പിക്കണോ? സീതമ്മ പറയുന്നു, കാര്യം എന്താണെന്ന് നീ പറഞ്ഞാലല്ലേ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എന്ത് ചെയ്യാൻ പറ്റും? ഒന്നുമില്ല. ലൈഫിൽ പണത്തിനൊരു ആവശ്യം വരുമ്പോഴാണ് നമുക്ക് ആരുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് മനസ്സിലായത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇനി ആരും കയറി അച്ഛനായും അമ്മയായും ഉത്തമ ഭർത്താവായും വേഷം കെട്ടണ്ട എന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് വേണ്ടത് ഈ കത്തല്ലേ, എൻ്റെ കള്ള കാമുകന്റെ കത്ത്. ഇന്നാ കൊണ്ടുപോയി വായിച്ച് രസിക്ക്, വയറ് നിറയട്ടെ എന്ന് പറഞ്ഞ് മുരളിയുടെ മുഖത്തെറിയുകയാണ് ചുരുട്ടിക്കൂട്ടി ആ കത്താരതി. എന്നിട്ട് ആരതി വളരെ ദേഷ്യത്തോടെ തന്നെ അവിടുന്ന് പോയി. ആ കത്തിലേക്ക് വിഷമത്തോടെ നോക്കുകയാണ് മുരളി. ദേഷ്യത്തോടെ മുരളി പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നു. ഇതെല്ലാം കേട്ട് ആകെ തകർന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് രാധ.
വിഷമത്തോടെ സീതമ്മയും ആര്യയും മുന്നിൽ തന്നെയുണ്ട്. കിച്ചണിലേക്ക് പോയി നിന്ന് വിഷമിക്കുന്ന രാധ തന്റെ പഴയകാലം ആലോചിക്കുന്നു. ഈ സങ്കടം കണ്ടുകൊണ്ട് സീതമ്മ അവിടേക്ക് വരുന്നുണ്ട്. മോളെ, നീ വിഷമിക്കുകയായിരുന്നോ? നീ വിഷമിച്ചാൽ, നിന്റെ മനസ്സ് വേദനിപ്പിച്ചാൽ അവളുടെ അവൾ കരിഞ്ഞു പോകും. അത് അവൾക്ക് അറിയാത്തത് കൊണ്ടാ. അവൾ എത്രയൊക്കെ വെല്ലുവിളിച്ച് പറഞ്ഞാലും എനിക്കറിയാം നീ അവളുടെ അമ്മയായിരുന്നു എന്ന്. അതാണ് സത്യം. രാധ പറയുന്നു, ഏയ് അല്ല, അവൾ പറഞ്ഞത് കേട്ടില്ലേ, പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മയാവില്ലെന്ന്. അതാ സത്യം. ഞാനത് അറിയാതെ പോയി. ഇവരുടെ സംസാരം ആര്യ കേൾക്കുന്നുണ്ട്. സീതമ്മ പറയുന്നു, തെറ്റ്. പ്രസവിച്ചത് കൊണ്ട് മാത്രം ഒരു സ്ത്രീ അമ്മയാവുന്നത് എങ്ങനെയാ? പ്രസവിക്കാത്തത് കൊണ്ട് മാത്രം ആവാതെ ഇരിക്കുന്നില്ലാരും. ഇവിടെ കർമ്മബന്ധം എന്ന് പറയുന്ന ഒന്നുണ്ട് ഈ ലോകത്ത്. ജന്മബന്ധത്തെക്കാൾ വലുതാണത്. കർമ്മം കൊണ്ട് മനുഷ്യർക്ക് അന്യോന്യം ജ്യേഷ്ഠനാവാം, പെങ്ങളാവാം, അച്ഛനും അമ്മയും ഒക്കെ ആവാം. മനസ്സിലായോ നിനക്ക്? കടമ ചെയ്യാതെ പരസ്പരം ശത്രുതയോടെ യുദ്ധം ചെയ്യുന്ന എത്രയോ രക്തബന്ധങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. അവർക്കൊക്കെ ഒരുപാട് മുകളിലാണ് മോളെ കർമ്മബന്ധങ്ങളുടെ സ്ഥാനം. അല്ലെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, നീ എന്നെ സ്വന്തം അമ്മയായിട്ടല്ലേ കാണുന്നത്? എന്ത് ബന്ധമാണ് നമ്മൾ തമ്മിലുള്ളത്? അത് നീ പറഞ്ഞേ കേൾക്കട്ടെ. ഒന്നുമില്ല. എന്നിട്ടും പൊക്കിൾക്കൊടി ബന്ധമില്ലാണ്ട് തന്നെ എനിക്കറിയാം നിങ്ങളൊക്കെ എൻ്റെ മക്കളാണെന്ന്. അതുകൊണ്ട് അതുപോലെ തന്നെ ആരൊക്കെ എത്രയൊക്കെ തള്ളി പറഞ്ഞാലും മനസ്സുകൊണ്ട് ഒരു തിരിച്ചറിവുണ്ടല്ലോ, ആരതിയും ആര്യയും നിന്റെ മക്കളാണെന്ന് മനസ്സിലാക്കാൻ. രാധ പറയുന്നു, അവരെൻ്റെ മക്കൾ തന്നെയാ സീതമ്മേ. അല്ലെന്ന് ആരൊക്കെ പറഞ്ഞാലും അവർക്ക് വേണ്ടി ഞാൻ എൻ്റെ പ്രാണം വരെ കൊടുക്കാനും തയ്യാറാണ് എപ്പോഴും. സീതമ്മ പറയുന്നു, ആണല്ലോ, അപ്പൊ പിന്നെ മക്കൾ അറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലും പറഞ്ഞാലും അച്ഛനമ്മമാരല്ലേ ക്ഷമിക്കേണ്ടത്? നീ അത് ക്ഷമിച്ചു കള, അത് കഴിഞ്ഞു, അത്ര തന്നെ. രാധ പറയുന്നു, എനിക്ക് അവളോട് ദേഷ്യമൊന്നുമില്ല സീതമ്മേ. പറഞ്ഞ വാക്കുകൾ ചങ്കിൽ കോർത്ത് കിടക്കുന്നതിൻ്റെ ഒരു പിടച്ചിൽ അത്രയേ ഉള്ളൂ. സീതമ്മ പറയുന്നു, അറിയാം, ചെറിയ കുട്ടിയല്ലേടി അവള്. ആഗ്രഹിച്ച പോലെ ഒരു വിവാഹമല്ലല്ലോ നടന്നത്. എല്ലാവരോടും യുദ്ധം ചെയ്ത് നടന്നിട്ട് ചോദിക്കാൻ ഒരു മടി, ദുരഭിമാനം, അതാണ് ഇവിടെ ഇത്രയും വരുത്തി വെച്ചത്. ഫീസിന്റെ കാര്യമാണെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ ഞാൻ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് കൊടുക്കില്ലേ സീതമ്മേ? അവൾക്കൊരാവശ്യം വന്നാൽ എൻ്റെ ചോര ഊറ്റി വിറ്റിട്ടാണെങ്കിലും ഞാനത് നടത്തി കൊടുക്കില്ലേ എന്ന് രാധ പറഞ്ഞപ്പോൾ സീതമ്മ പറയുന്നുണ്ട്, എനിക്കറിയാം, പക്ഷേ സ്വന്തം കണ്ണ് കെട്ടി നടക്കുന്നവർക്ക് ഇതൊക്കെ മനസ്സിലാവണ്ടേ? അവർ നോക്കുമ്പോൾ എല്ലായിടത്തും ഇരുട്ടാണ്, ആർക്കുമില്ല അടുപ്പം, എവിടെയില്ല വെളിച്ചം, അത്ര തന്നെ. സാരമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്തെങ്കിലും ചെയ്യണം സീതമ്മേ. തൽക്കാലം കുറച്ച് സ്വർണ്ണം ഇരിപ്പുണ്ട്, അത് പണയം വെക്കാം. നമുക്ക് ആ പഴയ ബേക്കറി ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലോ? എൻ്റെ കൂടെ നിൽക്കാമോ സീതമ്മയ്ക്ക് എന്ന് രാധ പറഞ്ഞപ്പോൾ സീതമ്മ പറയുന്നുണ്ട്, ഞാൻ നിൽക്കാം, പക്ഷേ നിനക്കിപ്പോൾ തന്നെ ആവശ്യത്തിൽ കൂടുതൽ തിരക്കുകളില്ലേ? അതിൻ്റെ കൂടെ പലഹാര യൂണിറ്റ് കൂടി തുടങ്ങിയാൽ ഉറങ്ങാൻ പോലും സമയം കിട്ടില്ല എന്നുള്ളത് തീർച്ചയാണ്. നിർമ്മാണം, പാക്കേജ്, ഓർഡർ എടുക്കൽ, അങ്ങനെ നിന്ന് തിരിയാൻ പറ്റാണ്ടാവും. രാധ പറയുന്നു, സാരമില്ല, എങ്ങനെയായാലും അവളുടെ പഠിത്തം മുടങ്ങരുത്, അതേ എനിക്കുള്ളൂ. നല്ല മനസ്സാ മോളെ നിന്റെത്, ഈശ്വരൻ നിനക്ക് നല്ലതേ വരുത്തോ എന്നൊക്കെ സീതമ്മ പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുകയാണ് ആര്യ. ഈ നന്മ കാണാൻ ആ കുട്ടിക്ക് കണ്ണില്ലാണ്ട് പോയി, ഈശ്വരൻ ക്ഷമിക്കട്ടെ അവളോട്, അത്രേ എനിക്ക് പറയാനുള്ളെന്ന് പറഞ്ഞിട്ട് സീതമ്മ പോകുന്നു.
സീതമ്മ പോകുന്നതിന് മുമ്പ് തന്നെ ആര്യ അവിടെ നിന്ന് പോകുന്നുണ്ട്. ദേഷ്യത്തോടെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്ന ആരതിയുടെ മുറിയിലേക്ക് ആര്യ എത്തിയിരിക്കുന്നു. ദേഷ്യത്തോടെ ആര്യ ആരതിയോട് നോക്കുന്നുണ്ട്. എന്നിട്ട് ആര്യയോട് സംസാരിക്കുന്നു. കുഞ്ഞേച്ചി എന്താ ഇങ്ങനെ വെരുകിനെ പോലെ നടക്കുന്നത്? കുറ്റബോധം കാരണം ഇരിപ്പുറയ്ക്കുന്നില്ലായിരിക്കും അല്ലേ? ആരതി പറയുന്നു, അല്ല, അല്ലെങ്കിൽ തന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ കുറ്റബോധത്തിന്റെ ആവശ്യമുള്ളൂ. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല ഇവിടെ. അതെ അതെ, അത് ശരിയാണ്, എല്ലാവരും കുഞ്ഞേച്ചിയോടാ തെറ്റ് ചെയ്തത്, ദുഷ്ടകൂട്ടങ്ങളാ ഞങ്ങളൊക്കെ. ആരതി പറയുന്നു, നീ പരിഹസിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ. ഈ നിമിഷം വരെ ആരോടും ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല, ആരോടും. ആര്യ പറയുന്നു, അയ്യോ കഷ്ടം, സത്യം തിരിച്ചറിയാത്തവർക്ക് അങ്ങനെ പലതും തോന്നും. പെർഫെക്റ്റ് ആണെന്ന് നെറ്റിയിൽ എഴുതി ഒട്ടിക്കുന്നത് നല്ലതായിരിക്കും. ദേ ഞാനിവിടെ മുള്ളു മുനയും വെച്ചാ നടക്കുന്നത്, അതിൻ്റെ ഇടയിൽ ആണികൂടി ചവിട്ടി തറപ്പിക്കരുത് നീ. ആര്യ പറയുന്നു, കാല് വെന്ത് നിൽക്കുന്നുണ്ടെങ്കിലേ അതിനൊരേ ഒരു കാരണക്കാരി ചേച്ചി തന്നെയാ. പറ്റിയ തെറ്റ് അക്സെപ്റ്റ് ചെയ്യാതെ എത്ര നാളിങ്ങനെ മറ്റുള്ളവരെ വേദനിപ്പിച്ചും മുറിവേൽപ്പിച്ചും നടക്കാൻ സാധിക്കുമെന്ന് മാത്രമേ അറിയാനുള്ളൂ. ആര്യ വീണ്ടും ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്നാ നീ പറയുന്നത്? ഒരുത്തൻ എൻ്റെ അറിവോ സമ്മതമോ കൂടാതെ എൻ്റെ ഈ കഴുത്തിൽ താലി കെട്ടിയത് എൻ്റെ തെറ്റാണോ? അത് ലാക്കാക്കി കണ്ട് നിങ്ങൾ എല്ലാവരും കൂടി അയാളെ വലിച്ചെൻ്റെ തലയിൽ വെച്ച് തന്നത് എൻ്റെ തെറ്റാണോ? ഇപ്പതാ എനിക്ക് ഫീസ് അടയ്ക്കണം, ആരോട് പോയി ഞാൻ അവകാശത്തോടെ ചോദിക്കും? ആരുമില്ല. അങ്ങനെ ഒരു നിസ്സഹായത ഈ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അനുഭവിക്കണം നീ, എങ്കിലേ മനസ്സിലാവൂ ചങ്ക് പൊട്ടി പറയുന്ന വേദന എന്താണെന്ന്. ആര്യ പറയുന്നു, അത് ഞാനും സമ്മതിക്കാം, പക്ഷെ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ? കുഞ്ഞേച്ചി മാത്രമല്ലല്ലോ നമ്മുടെ വീട്ടിലെ പെൺപ്രജ, ഞാനും വലിയേച്ചി ഇല്ലേ അവിടെ? ഞങ്ങളുടെ രണ്ടുപേരുടെയും കഴുത്തിൽ ആരും അറിയാതെ താലി കെട്ടിയില്ലല്ലോ, അതിനെന്തായിരിക്കും കാരണം? കുഞ്ഞേച്ചി നേരത്തെ പറഞ്ഞതുപോലെ എന്റെയോ വല്യേച്ചിയുടെ തലയിലേക്ക് ആരും ഒരാളെയും അടിച്ചേൽപ്പിച്ചില്ലല്ലോ, അതിന്റെ കാരണം ഒന്ന് പറഞ്ഞു തന്നാ മതി. എന്റെ തലയിലെഴുത്ത് ഇപ്പോൾ അങ്ങനെയായിപ്പോയി, അതായിരിക്കും കാരണമെന്ന് ആരതി. ഇത് സ്വയം ചോദിച്ചു വാങ്ങിയ തലവിധി എന്നേ ഞാൻ പറയൂ. അല്ലെങ്കിൽ അമിതമായ ആത്മവിശ്വാസം കൊണ്ടും എടുത്തുചാട്ടം കൊണ്ടും സ്വയം വരുത്തി വെച്ച വിന എന്ന് വേണമെങ്കിലും പറയാം എന്ന് മാരി പറഞ്ഞപ്പോൾ ആരതി ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്തെന്നാ നീ പറയുന്നതെന്ന്. ആ കുഴപ്പക്കാരി സോഫിയാണ് അന്ന് ഇന്റർവ്യൂ എന്ന് പറയാതെ വേറൊന്നും ചിന്തിക്കാതെ അവരുടെ കൂടെ ഇറങ്ങി പുറപ്പെട്ടു. ഹോട്ടലിൽ ചെന്നപ്പോഴെങ്കിലും കെണി മനസ്സിലാക്കാനുള്ള ബുദ്ധി കാണിച്ചോ? അതില്ല. ഒപ്പം തന്നെ ആരോ എന്തോ കലക്കി തന്നത് എന്താണെന്ന് പോലും നോക്കാതെ വാങ്ങി കുടിച്ചിട്ട് ബോധമില്ലാതെ കിടന്നു. അതിനിടെ സംഭവിച്ചത് എന്താണെന്ന് ഒരു രൂപവുമില്ല. സഹായിക്കാൻ വന്ന മുരളിയേട്ടനെ പ്രതിയാക്കാൻ കാണിച്ച ഉത്സാഹത്തിന്റെ പകുതി പോലും വേണ്ടായിരുന്നല്ലോ. അല്പം സ്വബോധത്തിൽ അവനവന്റെ തടി രക്ഷിക്കാൻ ആരതി പറയുന്നു, ഓ സഹായത്തിന്റെ കാര്യമൊന്നും പറയണ്ട, കഴുത്തിൽ താലി കെട്ടിക്കൊണ്ട് നൽകുന്ന സഹായം എന്ത് തന്നെയായാലും എനിക്ക് വേണ്ട, അത്ര തന്നെ. ആര്യ പറയുന്നു, എൻ്റെ കുഞ്ഞേച്ചി താലി കെട്ടിയെന്നല്ലേ ഉള്ളൂ. മനസ്സിൽ ദുരുദ്ദേശം ഉണ്ടെങ്കിൽ പ്രായപൂർത്തിയായ ഒരു പെണ്ണിനെ ഹോട്ടൽ മുറിയിൽ തനിച്ച് കിട്ടിയാൽ എന്തൊക്കെ ചെയ്യാന്ന് ഞാൻ പറയാതെ തന്നെ കുഞ്ഞേച്ചിക്ക് മനസ്സിലാക്കാവുന്നതല്ലേ. പിന്നെ കഴുത്തിൽ ഒരു താലി കെട്ടിയെന്നുള്ള യോഗ്യത കൊണ്ട് മാത്രമല്ല മുരളിയേട്ടനോടൊപ്പം ജീവിക്കാൻ മറ്റാരും ആവശ്യപ്പെട്ടത്. ഹോട്ടൽ മുറിയിൽ വെച്ച് ചേച്ചി കളങ്കിതയായോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാവുന്ന അറിയാനും കഴിയുന്ന ഒരേ ഒരാൾ മുരളിയേട്ടൻ മാത്രമായിരുന്നു. മാത്രമല്ല, നാളെ മറ്റൊരാളെ വിവാഹം കഴിച്ചാൽ ഇതൊക്കെ അവരറിഞ്ഞാൽ എന്തൊക്കെ അഗ്നി പരീക്ഷകളാണ് കുഞ്ഞേച്ചിക്ക് നേരിടേണ്ടി വരിക എന്നത് കുഞ്ഞേച്ചി ഓർത്ത് നോക്കിയിട്ടുണ്ടോ? ഇത് കേട്ട് ആരതി പറയുന്നു, ഓ, ഇപ്പൊ നിന്റെ മുരളിയേട്ടനായിരിക്കും ഇവിടുത്തെ മഹാത്മാവ്. ആര്യ വീണ്ടും പറയുന്നു, മഹാത്മാവ് എന്നൊന്നും പറയണ്ട, പക്ഷേ നല്ലൊരു മനുഷ്യനാണെന്ന മുരളിയേട്ടനെ കുറിച്ച് എൻ്റെ അഭിപ്രായം. അല്ലെങ്കിലും മറ്റുള്ളവരുടെ മഹത്വവും മനസ്സും തിരിച്ചറിയണമെങ്കിൽ ഈ രണ്ട് ഉണ്ടക്കണ്ണ് മാത്രം പോരാ, അതിനപ്പുറം ഉൾക്കണ്ണിന്റെ കാഴ്ച കൂടി വേണം. അതില്ലാത്തത് കൊണ്ടാണല്ലോ സ്വന്തം പ്രാണം പോലും പകുത്തു നൽകാൻ തയ്യാറായി ഇതുവരെ കൂടെ നിന്ന വല്യേച്ചി പോലും തള്ളി പറയാൻ ഉളുപ്പില്ലാണ്ടായി പോയത്. കുഞ്ഞേച്ചിക്ക് ഇപ്പോൾ ഏറ്റവും വലിയ ആവശ്യം ഫീസാണെന്നറിയാം. തൽക്കാലം അതോർത്ത് പേടിക്കണ്ട. സ്വന്തം ചോര ഊറ്റി വിറ്റിട്ടാണെങ്കിലും കുഞ്ഞേച്ചിയുടെ ഫീസ് അടയ്ക്കുമെന്ന് വല്യേച്ചി അവിടെ ശപഥം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പരീക്ഷ മുടങ്ങുമെന്ന് പേടിക്കണ്ട. ഏത് വലിയ പഠിപ്പിനേക്കാളും പരീക്ഷയെക്കാളും ഒക്കെ വലുതാണ് കൂടെ നിൽക്കുന്നവരുടെ മനസ്സറിയാനുള്ള കഴിവ്. അതില്ലാത്തവരാരും ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെട്ടിട്ടില്ല ചേച്ചി. ഇനിയെങ്കിലും ആ തിരിച്ചറിവുണ്ടായാൽ കുഞ്ഞേച്ചിക്ക് നല്ലതായിരിക്കും. അല്ലെങ്കിൽ മരിച്ച് തലമുകളിൽ നിൽക്കുന്ന സാക്ഷാൽ സുഭദ്രാമ്മ തന്നെ ഇറങ്ങി വരും. കുഞ്ഞേച്ചി അത് പഠിപ്പിക്കാൻ ഇപ്പോഴേ പറഞ്ഞില്ല എന്ന് വേണ്ട എന്ന് പറഞ്ഞിട്ട് ആര്യ അവിടുന്ന് പോകുന്നു. അത്രയും പറഞ്ഞപ്പോൾ ആരതി കുറച്ച് അടങ്ങി നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മേഘനാഥൻ വീട്ടിലേക്ക് വരുന്നു. മേഘനാഥൻ വരുന്നത് വളരെ ദേഷ്യത്തിൽ തന്നെയാണ്. ഭവാനിയും വേലനും അവിടെ ഉണ്ട്. മേഘനാഥനെ അടക്കി നിർത്താൻ ശ്രമിക്കുകയാണ് മനുഷ്യൻ. അമ്മയോട് വെറുതെ വഴക്കുണ്ടാക്കാൻ പോവണ്ട സാർ എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയാം എന്ത് വേണമെന്ന്, മാറടാ അങ്ങോട്ട് എന്ന് പറഞ്ഞ് മണിച്ചനെ പിടിച്ചു മാറ്റിയിട്ട് മേഘനാഥൻ ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. ഈശ്വര, ഇനി എന്തൊക്കെയാണോ സംഭവിക്കാൻ പോകുന്നത് എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് മണിച്ചനും അകത്തേക്ക് പോകുന്നു. ഭവാനിയോട് ദേഷ്യത്തോടെ മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, അമ്മേ നിങ്ങൾ എപ്പോഴാണ് എൻ്റെ മുറിയിൽ കയറിയത്? ഞാനെന്തിനാ നിന്റെ മുറിയിൽ കയറുന്നത് എന്ന് ഭവാനി ചോദിക്കുന്നുണ്ട്. കാപട്യം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് പല ഉദ്ദേശങ്ങളും കാണും. അതെന്താണെന്ന് ചികഞ്ഞു നോക്കാനും വിളമ്പാനും എനിക്ക് ഉദ്ദേശമില്ല. നിങ്ങൾ എൻ്റെ മുറിയിൽ കയറി ഞാൻ അറിയാതെ എന്തെങ്കിലും സാധനം എടുത്ത് മാറ്റിയോ അതെനിക്കറിയാൻ മാത്രം മതി. എന്താടാ നീ ചോദിച്ചതിനർത്ഥം ഞാനൊരു കള്ളിയാണെന്നോ അതോ മോഷ്ടാവാണെന്നോ എന്ന് ഭവാനി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, ഇഷ്ടമുള്ളതുപോലെ എടുക്കാം. എൻ്റെ മുറിയിൽ രാധയുടെ ചിത്രം വരച്ചത് കാണാതെ പോയിരിക്കുന്നു. ആരോ അതെടുത്ത് മാറ്റിയിരിക്കുന്നു എന്നർത്ഥം. ഞാനെന്തിന് നിന്റെ പടം എടുത്ത് മാറ്റണമെന്ന് ഭവാനി. സാറേ നമുക്ക് ഒന്നുകൂടി അവിടേക്ക് നോക്കിയിട്ടേ എന്ന് മണിച്ചൻ പറഞ്ഞപ്പോൾ മണിച്ചന്റെ കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ചിട്ട് പോടാ പോ എന്ന് ദേഷ്യത്തോടെ മേഘനാഥൻ പറയുകയും മണിച്ചനെ തള്ളി മാറ്റുകയും ചെയ്യുന്നുണ്ട്. മണിച്ചൻ ആ സമയം മുകളിലേക്ക് പോകുന്നു. ഭവാനി പറയുന്നു, നോക്ക് മേഘനാഥ, ഞാൻ നിന്റെ മുറിയിൽ കയറിയിട്ടില്ല, ഒരു നശിച്ചവളുടെയും ചിത്രം എടുത്തു മാറ്റിയിട്ടില്ല. മേഘനാഥൻ ഇത് കേട്ട് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ആരെയാ നിങ്ങൾ നശിച്ചവളെന്ന് വിളിച്ചത്? എൻ്റെ രാധയാണോ? ഭവാനി പറയുന്നു, നിനക്ക് അവൾ വലിയ മഹാലക്ഷ്മി ആയിരിക്കും, പക്ഷേ എനിക്ക് അവൾ വെറും നശിച്ചവള് മാത്രമാ. അവളുടെ അച്ഛൻ തൃപ്പങ്ങോട്ട് വാസുദേവൻ കൊലപ്പെടുത്തിയ കോട്ടയ്ക്കൽ വിശ്വംഭരന്റെ ഭാര്യയാണ് ഞാൻ. ആ നീചന്റെ രക്തത്തിൽ പിറന്ന രാധയെ ഒരു നികൃഷ്ട ജന്തുവായി മാത്രമേ ഞാൻ കാണൂ. ഇനിയും അത് അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. ഇത് കേട്ട് അമ്മയുടെ നേരെ വിരൽ ചൂണ്ടിയിട്ട് മേഘനാഥൻ ദേഷ്യത്തോടെ പറയുന്നു, നിങ്ങൾ സൂക്ഷിച്ചു വേണം സംസാരിക്കാൻ.
പറയുന്ന ഓരോ വാക്കിനും വലിയ അർത്ഥങ്ങളുണ്ട്. അതിന് പൊന്നും വില കൊടുക്കേണ്ടി വരുമെന്ന് മറക്കരുത്. ഭവാനി പറയുന്നു, നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? ഒന്നുമില്ലെങ്കിലും ഞാൻ നിന്നെ പ്രസവിച്ചതല്ലേടാ. എൻ്റെ മുലപ്പാൽ വലിച്ചെടുത്ത് ജീവൻ വെച്ചവൻ ഞാൻ നിന്നെ ഭയക്കണോ എടാ, ഭയക്കണോ എന്ന്. ഭയക്കും, ഭയക്കേണ്ടി വരും എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നുണ്ട്, അങ്ങനെ ഒരു അവസ്ഥ വന്നാലേ ഇവിടുത്തെ ഉത്തരത്തിൽ തൂങ്ങിയാടും ഈ ഭവാനി. അപ്പ വരും കോട്ടയ്ക്കൽ വിശ്വംഭരൻ നിന്നോട് ചോദിക്കാൻ. ഒരു പെണ്ണിന്റെ തൊലിവെളുപ്പിൽ മയങ്ങി പെറ്റമ്മയെ വെല്ലുവിളിക്കാൻ വന്നിരിക്കുന്നു. ഇതിന് മാത്രം എന്ത് മഹത്വമാടാ നാശം പിടിച്ചവക്കുള്ളത്. വേലയൻ പറയുന്നു, സാറൊന്നും വിചാരിക്കരുത്, പലവട്ടം സാക്ഷിയായതുകൊണ്ട് പറയാണ്. വേറെ ഒരു പെണ്ണിന്റെ പേര് പറഞ്ഞ് നിങ്ങൾ അമ്മയും മകനും കൂടി തെറ്റരുത്, അത് തെറ്റാണ്. നീ ആരാടാ അത് പറയാൻ എന്ന് പറഞ്ഞ് മേഘനാഥൻ വേലയ്യന്റെ നേരെ ദേഷ്യത്തോടെ പോവാൻ തുടങ്ങിയപ്പോൾ ഭവാനി അതിനെ തടയുന്നു. വേലയ്യ ഇവന്റെ കണ്ണിൽ തിമിരം ബാധിച്ചിരിക്കുകയാണ്. പറയുന്ന എന്താ ചെയ്യുന്ന എന്താന്ന് ബോധ്യമില്ലാത്തവൻ. നിങ്ങൾ കൂടുതൽ പ്രസംഗിക്കേണ്ട, ആ ചിത്രം എവിടെ പോയെന്ന് പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ പറയിപ്പിക്കും ഞാൻ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നുണ്ട്, ആ ചിത്രം എൻ്റെ കയ്യിൽ കിട്ടിയില്ലല്ലോ എന്നുള്ള ഖേദം മാത്രമേ എനിക്കുള്ളൂ. കിട്ടിയിരുന്നെങ്കിൽ ഞാനത് കത്തിച്ച് കാറ്റിൽ പറത്തിയേനെ. അവൻ്റെ ഒരു രാധ, അവളെ കണ്ട് ഭ്രാന്തിളകിയിരിക്കുകയാണോ മേഘ നിനക്ക്? ഏതായാലും ഒരു കാര്യം നീ ഓർത്തോ, ഈ നിമിഷം മുതൽ നിനക്ക് അവളെ കാണാൻ കഴിയല്ലേ എന്ന് മാത്രമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അല്ലെങ്കിൽ അവൾ ആദ്യം എൻ്റെ കൺമുന്നിൽ വന്ന് പെടണം. ഒരു കത്തി അവളുടെ നെഞ്ചിൽ കുത്തിയിറക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത് കേട്ട് ദേഷ്യം സഹിക്കാനാകാതെ അവിടെ ഇരുന്ന ഒരു ഫ്ലവർ വേസ് എടുത്തിട്ട് ഭവാനിയുടെ നേരെ അടിക്കാൻ ഒരുങ്ങുകയാണ് മേഘനാഥൻ. അത് കണ്ട് ഭയത്തോടെ ഭവാനിയും നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.